ഹായ് ചിൽഡ്രൻ, എല്ലാവർക്കും മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് ഒൻപതാം ക്ലാസ്സിൻ്റെ കേരള പാഠാവലി രണ്ടാം ഭാഗത്തിൽ വരുന്ന ഉജ്ജ്വല ഹൃദയസ്പന്ദങ്ങൾ എന്ന യൂണിറ്റിലെ കാണുന്നുണ്ടനേകമക്ഷരങ്ങൾ എന്ന പാഠഭാഗമാണ്. പാഠഭാഗം വായിക്കുന്ന വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതാദ്യം കേൾക്കുക. അതിനുശേഷം ആശയം പ്രതിപാദിക്കുന്ന ഈ വീഡിയോ സശ്രദ്ധം കേട്ട് മനസ്സിലാക്കുക. കൂടാതെ നിങ്ങൾ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
സാമൂഹികമായ അസമത്വങ്ങളും അനാചാരങ്ങളും കൊടികുത്തി വാണിരുന്ന നമ്മുടെ കേരളനാട്, സ്വാമി വിവേകാനന്ദൻ ഒരു ഭ്രാന്താലയം എന്ന് വിശേഷിപ്പിച്ച നമ്മുടെ നാട്, ആ നാടിൻ്റെ ഇന്നിതുവരെയുള്ള മാറ്റങ്ങൾക്ക് ചരിത്രം സാക്ഷ്യം വഹിക്കുന്നു. ജാതീയവും സാമൂഹികവും സാംസ്കാരികവുമായ വേർതിരിവുകളാൽ മനുഷ്യൻ്റെ സ്വാതന്ത്ര്യം ഇല്ലാതാക്കിയ കാലം. ഇത്തരമൊരു കാലഘട്ടത്തെപ്പറ്റി പുതുതലമുറയുടെ വക്താക്കളായ നിങ്ങൾക്ക് കേട്ട് കേൾവി മാത്രമേ ഉണ്ടാകൂ, അല്ലേ? ജാതീയമായ ഉച്ചനീചത്വങ്ങൾ, അയിത്തം, തൊട്ടുകൂടായ്മ, തീണ്ടിക്കൂടായ്മ തുടങ്ങിയ അനാചാരങ്ങൾക്ക് കൂടുതൽ ബലിയാടാകേണ്ടി വന്നത് കേരള സമൂഹത്തിൻ്റെ അടിസ്ഥാന ജനവിഭാഗങ്ങളായിരുന്നു. സാമൂഹികവും ജാതീയവുമായ ഈ ഉച്ചനീചത്വങ്ങൾക്കെതിരെ ചട്ടമ്പി സ്വാമികൾ, Sreenarayana Guru, Ayyankali, V T Bhattathiripad, K Kelappan, Sahodaran Ayyappan തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ നടത്തിയ അശ്രാന്ത പരിശ്രമം കൊണ്ടാണ് നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന സമത്വസുന്ദരമായ ജീവിതം നേടാനായത്. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി, ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് എന്ന ശ്രീനാരായണ ഗുരുവിൻ്റെ വാക്കുകൾ ജനഹൃദയങ്ങളിൽ മാറ്റൊലിക്കൊണ്ടു. ജാതി വിവേചനം, കെട്ടുകല്യാണം, ബാലവിവാഹം തുടങ്ങിയ അനാചാരങ്ങൾ തുടച്ചു നീക്കാൻ അവർ ജനങ്ങളോട് ആഹ്വാനം ചെയ്തു. ഈ അവസ്ഥകൾക്ക് മാറ്റം ഉണ്ടാകണമെങ്കിൽ വിദ്യാഭ്യാസം നേടുകയാണ് വേണ്ടതെന്ന് അവർ നാടുനീളെ സഞ്ചരിച്ച് ബോധവൽക്കരണം നടത്തി. ചുരുക്കത്തിൽ പാർശ്വവത്കരിക്കപ്പെട്ടിരുന്ന ഒരു ജനവിഭാഗത്തെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുവാൻ നവോത്ഥാന നായകന്മാർ വഹിച്ച പങ്ക് കേരളത്തിൻ്റെ നവോത്ഥാന ചരിത്രത്തിലെ നാഴികക്കല്ലുകളാണ്. ഇനി നമുക്ക് കവിതയിലേക്ക് വരാം. എം ആർ രേണുകുമാറിൻ്റെ കാണുന്നുണ്ടനേകമക്ഷരങ്ങൾ എന്ന കവിത സാഹിത്യത്തിലും ജീവിതത്തിലും അടിസ്ഥാന ജനവിഭാഗങ്ങളുടെ ജീവിതത്തിൽ വന്ന മാറ്റങ്ങളെ അടയാളപ്പെടുത്തുന്ന കവിതയാണ്. അടിസ്ഥാന ജനവിഭാഗത്തിൻ്റെ വിദ്യാഭ്യാസപരമായ മുന്നേറ്റത്തെ സൂക്ഷ്മതലത്തിൽ അവതരിപ്പിക്കുന്നതാണ് ഈ കവിതയുടെ പ്രത്യേകത.
പൊയ്കയിൽ അപ്പച്ചൻ്റെ കാണുന്നില്ലോരക്ഷരവും എൻ്റെ വംശത്തെപ്പറ്റി കാണുന്നുണ്ടനേക വംശത്തിൻ ചരിത്രങ്ങൾ എന്ന വരികളോട് രാഷ്ട്രീയമായി സംവദിക്കുന്ന രീതിയാണ് രേണുകുമാർ ഈ കവിതയിൽ സ്വീകരിച്ചിട്ടുള്ളത്. വായിച്ചുപോയ ചരിത്രങ്ങളിലൊന്നും തൻ്റെ വംശത്തെപ്പറ്റി യാതൊന്നും കണ്ടില്ലെന്ന് പൊയ്കയിൽ അപ്പച്ചൻ രേഖപ്പെടുത്തുമ്പോൾ അതിനോട് ചേർന്ന് നിന്നുകൊണ്ട് അടിസ്ഥാന ജനവിഭാഗത്തിൻ്റെ ജീവിതത്തിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് ചരിത്രപരമായി അതിനെ തിരുത്തി എഴുതുക എന്ന ദൗത്യമാണ് കവി ഏറ്റെടുക്കുന്നത്. ആരാണ് ഈ പൊയ്കയിൽ അപ്പച്ചൻ? അറിയണ്ടേ നിങ്ങൾക്ക്? പത്തനംതിട്ട ജില്ലയിൽ ഇരവിപേരൂരിൽ മന്നിക്കൽ പൊയ്കയിൽ വീട്ടിൽ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തൊമ്പതിൽ ജനിച്ചു. കേരളത്തിലെ അടിസ്ഥാന വിഭാഗത്തിൻ്റെ കഷ്ടപ്പാടുകളെ ഗാനരൂപത്തിൽ പൊതുജനങ്ങൾക്കിടയിൽ അവതരിപ്പിച്ച സാമൂഹ്യ പരിഷ്കർത്താവാണ് പൊയ്കയിൽ അപ്പച്ചൻ.
പാഠഭാഗത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് അതിൽ കൊടുത്തിരിക്കുന്ന വരികളൊന്ന് ശ്രദ്ധിക്കൂ. അറിവിൻ്റെ അഗ്നി കരുത്തായി പ്രകാശിക്കും, വെളിച്ചം നിറച്ചുവെച്ച മനസ്സുകൾ ഒരുമയുടെ വഴിയൊരുക്കും. എന്താണ് ഈ വരികളുടെ അർത്ഥം? അറിവിൻ്റെ പ്രതീകമാണ് വെളിച്ചം. നമ്മൾ നേടിയ അറിവിൻ്റെ വെളിച്ചം അന്ധവിശ്വാസങ്ങളുടെയും അനാചാരങ്ങളുടെയും ഇരുട്ടിൽ നിന്ന് നവോത്ഥാനത്തിൻ്റെ വെളിച്ചത്തിലേക്ക് പ്രകാശിക്കാൻ കരുത്തു പകരും. അങ്ങനെ സമൂഹം വിജ്ഞാനം നേടിയപ്പോൾ വേർതിരിവുകൾ ഇല്ലാതാവുകയും ഒരുമയുടെ ഇടങ്ങൾ രൂപപ്പെടുകയും ചെയ്തു. ചുരുക്കത്തിൽ നമ്മുടെ ഇന്നത്തെ ജീവിതം പോലെ ജാതിമത ഭേദങ്ങളില്ലാതെ സമത്വവും സ്വാതന്ത്ര്യവും നിറഞ്ഞ ഒരുമയുടെ ഇടങ്ങൾ രൂപപ്പെട്ടു എന്നർത്ഥം. ഇനി നമുക്ക് പാഠഭാഗത്തിലേക്ക് കടക്കാം. കാണുന്നുണ്ടനേകമക്ഷരങ്ങൾ. തലങ്ങും വിലങ്ങും ഈർക്കിലി വരകൾ കൊണ്ടു നിറഞ്ഞ വെടിപ്പായ മുറ്റം. വൃത്തിയുള്ള, അതായത് വെടിപ്പാക്കിയ ഒരു മുറ്റത്തിൻ്റെ ദൃശ്യാവിഷ്കാരത്തിലൂടെയാണ് കവിത ആരംഭിക്കുന്നത്. മുറ്റം എങ്ങനെയാണ് വൃത്തിയാക്കിയിരിക്കുന്നത്? തലങ്ങും വിലങ്ങുമുള്ള ഈർക്കിലി വരകൾ കൊണ്ട് വൃത്തിയായി തെളിഞ്ഞു കിടക്കുന്ന മുറ്റം. വൃത്തിയും വെടിപ്പുമുള്ള ആരോഗ്യകരമായ ഒരു അന്തരീക്ഷത്തിലേക്ക് അടിസ്ഥാന ജനവിഭാഗത്തിൻ്റെ ജീവിതാവസ്ഥകൾ മാറി എന്നതാണ് ഈ വരികളിലൂടെ സൂചിപ്പിക്കുന്നത്. മുറ്റത്തിനതിര് കാത്ത് മണമൂറി പൊട്ടിച്ചിരിച്ച് നിൽക്കും ഇലഞ്ഞിമരം. മുറ്റത്തിൻ്റെ അതിരിൽ സുഗന്ധം പൊഴിക്കുന്ന പൂക്കൾ നിറച്ചുകൊണ്ട് ഒരു ഇലഞ്ഞിമരം. ഈ ഇലഞ്ഞിമരം പ്രതീക്ഷയുടെയും സമൃദ്ധിയുടെയും പ്രതീകമായിട്ടാണ് കവി അവതരിപ്പിക്കുന്നത്. അടിസ്ഥാന ജനവിഭാഗത്തിൻ്റെ ജീവിതത്തിലുണ്ടായ പ്രതീക്ഷകളുടെ അടയാളമാണ് ഈ ഇലഞ്ഞിമരം.
കുളിച്ചു വൃത്തിയായി ഇറയത്ത് വഴിക്കണ്ണുമായിരിക്കു കണ്ണുമായിരിക്കുന്ന കറുത്ത കുഞ്ഞുങ്ങൾ. എന്താണ് ഈ വരികളിലൂടെ കവി വ്യക്തമാക്കുന്നത്? കുളിച്ചു വൃത്തിയായി ഇറയത്ത് വഴിക്കണ്ണുമായിരിക്കുന്ന കുഞ്ഞുങ്ങൾ മേൽപ്പറഞ്ഞ മാറ്റത്തിൻ്റെ പ്രതീകങ്ങളാണ്. ആരോഗ്യകരമായ ഒരു ജീവിത ചുറ്റുപാടുകളിലേക്കുള്ള അവരുടെ ഉയർച്ച അതാണിവിടെ സൂചിപ്പിക്കുന്നത്. മെഴുക്കെല്ലാം വെടിഞ്ഞ് വെയിലത്ത് ഇരുന്നുണങ്ങി മിനുങ്ങുന്ന കഞ്ഞിക്കലവും കറിച്ചട്ടികളും അരികിലായി ചാഞ്ഞുകിടക്കും ചിരട്ടത്തവികളും കാണുന്നുണ്ടിങ്ങനെ ഓരോരോ മാറ്റങ്ങൾ കാണുന്നിടത്തൊക്കെ. വിശാലമായൊരർത്ഥത്തെ പ്രതിപാദിക്കുന്ന വരികളാണിത്. അടിച്ചമർത്തപ്പെട്ട, അതായത് പാർശ്വവൽക്കരിക്കപ്പെട്ട ആ സമൂഹത്തിലുണ്ടായ മാറ്റങ്ങളാണ് ഈ വരികളിലൂടെ വ്യക്തമാക്കുന്നത്. ജീവിതത്തിലെ ദാരിദ്ര്യം വിളിച്ചോതുന്ന മെഴുക്ക് പുരണ്ട കഞ്ഞിക്കലങ്ങളും കറിച്ചട്ടികളും ഇപ്പോൾ വെയിലത്ത് ഉണങ്ങി മിനുങ്ങുന്നു. ഈ വരികളിലൂടെ നാം മനസ്സിലാക്കേണ്ടത് എന്താണ്? വൃത്തിയുടെയും അന്തസ്സിൻ്റെയും പ്രതീകങ്ങളായി ഈ പാത്രങ്ങൾ മാറിയിരിക്കുന്നു. അതായത് അറിവ് നേടിയത് കൊണ്ട് ജീവിതത്തിലെ ഭൗതികമായ സാഹചര്യങ്ങളിൽ പുരോഗതി ഉണ്ടാക്കാൻ അവർക്ക് കഴിഞ്ഞു എന്നതാണ്. വേലക്കിറങ്ങിയപ്പോൾ കണ്ടേച്ചു പോന്ന വീടിനെയല്ല വേല കയറിച്ചെന്നപ്പോൾ കണ്ടത്. രാവിലെ ഇട്ടേച്ചു പോന്ന കുഞ്ഞുങ്ങളെയല്ല മടിശീലയിൽ കൂലിനെല്ലുമായി ചെന്നപ്പോൾ കണ്ടത്. രാവിലെ പണിക്ക് പോകുമ്പോഴുള്ള വീടല്ല തിരിച്ചു വരുമ്പോൾ ഉള്ളത്. വീട് അവിടെ നിന്ന് മാറിയിട്ടില്ല, പക്ഷെ അതിൻ്റെ അന്തരീക്ഷം, ആ ചുറ്റുപാട് വളരെ വൃത്തിയുള്ളതായിരിക്കുന്നു. വൃത്തിയും വെടിപ്പുമുള്ള ചുറ്റുപാടിൽ വഴിക്കണ്ണുമായി ഇറയത്ത് പുഞ്ചിരിച്ചിരിക്കുന്ന കുഞ്ഞുങ്ങൾ, അവരുടെ കണ്ണിലെ തിളക്കം, ഇതെല്ലാം അവരുടെ ജീവിത സാഹചര്യങ്ങളിൽ ഉണ്ടായ മാറ്റമാണ് വ്യക്തമാക്കുന്നത്. വിദ്യാഭ്യാസം നേടിയ അടിസ്ഥാന ജനവിഭാഗത്തിൻ്റെ ജീവിത സാഹചര്യങ്ങളിൽ കാലാന്തരത്തിൽ വിദ്യാഭ്യാസം നേടിയത് വഴി വന്ന വ്യത്യാസങ്ങളാണ് അല്ലെങ്കിൽ നേട്ടങ്ങളാണ്, പുരോഗതിയാണ് ഈ വരികളെല്ലാം സൂചിപ്പിക്കുന്നത്. ആരാണിങ്ങനെ അലങ്കോലമായി കിടന്ന വീടിനെ അടുക്കിപ്പെറുക്കി വെടിപ്പുള്ളതാക്കിയത്? ആരാണിങ്ങനെ മണ്ണിൽ പുരണ്ട് മൂക്കട്ടയൊലിപ്പിച്ച് നിന്ന കുഞ്ഞുങ്ങളെ പുഞ്ചിരി തൂകുന്ന പൂവുകളാക്കിയത്? ആ അതിശയ ചിഹ്നങ്ങൾ, ആശ്ചര്യചിഹ്നങ്ങൾ അവിടെ കൊടുക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ? കവിയുടെ ആശ്ചര്യം ദ്യോതിപ്പിക്കുന്ന രീതിയിലാണ് ആ വരികളും ഈ വാക്കുകളുടെ അർത്ഥവും ദ്യോതിപ്പിക്കുന്നത്. ഏറെക്കാലം അടിമകളെ പോലെ തൊട്ടുകൂടാത്തവരും തീണ്ടിക്കൂടാത്തവരുമായി മാറ്റി നിർത്തപ്പെട്ടിരുന്ന ഒരു ജനവിഭാഗം, അവരുടെ സാമൂഹികമായ പുരോഗതി വ്യക്തമാക്കുന്നതാണ് മേൽപ്പറഞ്ഞ വരികൾ. അലങ്കോലമായി കിടന്ന വീടിനെ അടുക്കിപ്പെറുക്കി വെടിപ്പുള്ളതാക്കിയത്, മണ്ണിൽ പുരണ്ട് മൂക്കട്ട ഒലിപ്പിച്ചു നിന്ന കുഞ്ഞുങ്ങളെ പുഞ്ചിരി തൂകുന്ന പൂവുകളാക്കിയത് എന്ന കവിയുടെ അത്ഭുതം വെളിവാക്കുന്ന വരികൾ കേരളത്തിൻ്റെ സാമൂഹ്യ ജീവിതത്തിലുണ്ടായ വിപ്ലവകരമായ ഒരു മാറ്റത്തെയാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ? അടുത്ത വരി ശ്രദ്ധിക്കൂ. കാണുന്നുണ്ട് അവരുടെ കണ്ണുകളിൽ അനേകം അക്ഷരങ്ങൾ. അങ്ങനെ മേൽവരികളിൽ പറഞ്ഞതുപോലെ അടിച്ചമർത്തപ്പെട്ട, ചൂഷണം ചെയ്യപ്പെട്ട അടിസ്ഥാന വർഗത്തിൻ്റെ വിദ്യാഭ്യാസ പുരോഗതിയാണ് ഈ വരികളിലൂടെ വ്യക്തമാകുന്നത്. ക്ലാസ്സിൻ്റെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ അറിവിൻ്റെ വെളിച്ചം അവർക്ക് ജീവിക്കാനുള്ള കരുത്ത് പകർന്നു. വേർതിരിവുകളുടെ ലോകത്തു നിന്ന് അവർ അറിവിലൂടെ, വിജ്ഞാനത്തിലൂടെ, അതായത് വിദ്യാഭ്യാസം നേടിയതിലൂടെ സ്വന്തം സ്വത്വം വീണ്ടെടുക്കുന്ന കാഴ്ച. അങ്ങനെ സമത്വവും സ്വാതന്ത്ര്യവും നേടിയെടുത്ത ആ ജനവിഭാഗത്തിന് കരുത്തും ശക്തിയും പ്രതീക്ഷയും നൽകിയ അക്ഷര വെളിച്ചമാണ് ആ കണ്ണുകളിൽ കാണുന്നത്. പാഠഭാഗത്തിൻ്റെ ആശയം എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ആശയം മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ ചോദ്യോത്തരങ്ങൾക്ക് വിഷമിക്കേണ്ട ആവശ്യമില്ല. ആശയത്തിൽ നിന്ന് എല്ലാം കണ്ടെത്താൻ കഴിയുമെന്നുള്ളതാണ് സത്യം. ഇനി നമുക്ക് പഠന പ്രവർത്തനങ്ങളിലേക്ക് കടക്കാം. കാണുന്നുണ്ടിങ്ങനെ ഓരോരോ മാറ്റങ്ങൾ കാണുന്നിടത്തൊക്കെ സാമൂഹിക ജീവിതത്തിലുണ്ടായ എന്തെല്ലാം മാറ്റങ്ങളാണ് കവിതാഭാഗത്ത് സൂചിപ്പിക്കുന്നത്? വിശകലനം ചെയ്യുക. തലങ്ങും വിലങ്ങും ഈർക്കിലി വരകൾ കൊണ്ട് നിറഞ്ഞ വെടിപ്പായ മുറ്റം എന്ന ആദ്യ വരികളിൽ തന്നെ പാർശ്വവൽക്കരിക്കപ്പെട്ടു പോയവരുടെ ജീവിത സാഹചര്യങ്ങളിൽ വന്ന മാറ്റത്തിൻ്റെ സൂചനകൾ കാണാവുന്നതാണ്. വൃത്തിയും വെടിപ്പും അന്തസ്സുമുള്ള മുറ്റമെന്നത് അടിസ്ഥാന ജനവിഭാഗത്തിൻ്റെ മാറിയ ജീവിതാവസ്ഥയുടെ അടയാളങ്ങളാണ്. മുറ്റത്തിൻ്റെ അതിരിൽ മണമൂറി പൊട്ടിച്ചിരിച്ചു നിൽക്കുന്ന ഇലഞ്ഞിമരവും കുളിച്ചു വൃത്തിയായി വഴിക്കണ്ണുമായിരിക്കുന്ന കുഞ്ഞുങ്ങളും എന്ന പ്രയോഗവും ജീവിത സാഹചര്യങ്ങളിൽ ഉണ്ടായ പ്രസാദാത്മകമായ പരിവർത്തനങ്ങളാണ് സൂചിപ്പിക്കുന്നത്. അടിസ്ഥാന ജനവിഭാഗത്തിൻ്റെ മാറിയ ജീവിത സാഹചര്യങ്ങളും വിദ്യാഭ്യാസം എന്ന പ്രക്രിയയുടെ പ്രാധാന്യവും വിദ്യാഭ്യാസത്തിലൂടെ ജനങ്ങൾക്കുണ്ടായ പരിവർത്തനങ്ങളും ആണ് ഈ വരികളിലൂടെ അവതരിപ്പിക്കപ്പെടുന്നത്. രണ്ടാമത്തെ ചോദ്യം ഇങ്ങനെയാണ്. മെഴുക്കെല്ലാം വെടിഞ്ഞ് വെയിലത്ത് ഇരുന്നുണങ്ങി മിനുങ്ങുന്ന കഞ്ഞിക്കലവും കറിച്ചട്ടികളും അരികിലായി ചാഞ്ഞുകിടക്കും ചിരട്ടത്തവികളും ഇത്തരത്തിലുള്ള വാങ്മയ ചിത്രങ്ങൾ കവിതയിൽ ഇനിയുമുണ്ടല്ലോ. അവ കണ്ടെത്തി വരകളിലും വർണ്ണങ്ങളിലും ആവിഷ്കരിക്കുക.
മുറ്റത്തിനരികിൽ പൂത്തു നിൽക്കുന്ന ഇലഞ്ഞിമരം, വഴിക്കണ്ണുമായി കാത്തിരിക്കുന്ന കുഞ്ഞുങ്ങൾ, വെയിലത്ത് ഇരുന്നുണങ്ങി മിനുങ്ങുന്ന കഞ്ഞിക്കലവും കറിച്ചട്ടികളും, അരികിൽ ചാഞ്ഞുകിടക്കുന്ന ചിരട്ടത്തവികളും. ഈ വാങ്മയ ചിത്രങ്ങൾ കുട്ടികളുടെ ഭാവനയിൽ ചിത്രങ്ങളായി വരയ്ക്കുക. അടുത്ത ചോദ്യം ഇതാണ്. കാണുന്നീലൊരക്ഷരവും എൻ്റെ വംശത്തെപ്പറ്റി കാണുന്നുണ്ടനേക വംശത്തിൻ ചരിത്രങ്ങൾ. എൻ്റെ വംശത്തെപ്പറ്റി എന്ന കവിതയിൽ പൊയ്കയിൽ അപ്പച്ചൻ്റെ വാക്കുകളാണിത്. ഈ കവിതാഭാഗത്തെ ആശയം കാണുന്നുണ്ടനേകമക്ഷരങ്ങൾ എന്ന കവിതയുടെ പ്രമേയത്തെ സ്വാധീനിക്കുന്നതെങ്ങനെ? നിങ്ങളുടെ നിരീക്ഷണങ്ങൾ അവതരിപ്പിക്കുക. അക്കാലത്തെ അടിസ്ഥാന ജനവിഭാഗത്തിൻ്റെ ജീവിതാവസ്ഥകളാണ് പൊയ്കയിൽ അപ്പച്ചൻ തൻ്റെ കവിതയെ സൂചിപ്പിക്കുന്നത്. വായിച്ചു പോയ ചരിത്രങ്ങളിലൊന്നും തൻ്റെ വംശത്തിൻ്റെ ചരിത്രം കണ്ടില്ലെന്നും മറ്റനേകം വംശത്തിൻ്റെ ചരിത്രങ്ങൾ ഉണ്ടെന്നും അദ്ദേഹം അഭിപ്രായപ്പെടുന്നു. ചരിത്രപരമായി അവഗണിക്കപ്പെട്ടുപോയ ഒരു ജനസമൂഹത്തിൻ്റെ ആകുലതകളെയാണ് അദ്ദേഹം പങ്കുവയ്ക്കുന്നത്. കാണുന്നുണ്ടനേകമക്ഷരങ്ങൾ എന്ന കവിത പൊയ്കയിൽ അപ്പച്ചൻ്റെ കവിതയോട് ചരിത്രപരമായി പ്രതികരിക്കുന്നുണ്ട്. പൊയ്കയിൽ അപ്പച്ചൻ ആശങ്കപ്പെടുന്ന ജനവിഭാഗത്തിൻ്റെ ഇന്നത്തെ പ്രസാദാത്മകമായ ജീവിതത്തെയാണ് എം ആർ രേണുകുമാർ വരച്ചു കാണിക്കുന്നത്. അവരുടെ ജീവിതത്തിൽ വന്ന പരിവർത്തനങ്ങൾ കേരള കേരളത്തിൽ നടന്ന സാമൂഹ്യ നവോത്ഥാന സമരങ്ങളുടെ പരിണത ഫലം കൂടിയാണ്. ഇനി അടുത്ത ചോദ്യത്തിലേക്ക്. ആരാണിങ്ങനെ അലങ്കോലമായി കിടന്ന വീടിനെ അടുക്കിപ്പെറുക്കി വെടിപ്പുള്ളതാക്കിയത്? ആരാണിങ്ങനെ മണ്ണിൽ പുരണ്ട് മൂക്കട്ടയൊലിപ്പിച്ച് നിന്ന കുഞ്ഞുങ്ങളെ പുഞ്ചിരി തൂകുന്ന പൂവുകളാക്കിയത്? അടുക്കിപ്പെറുക്കി വെടിപ്പാക്കൽ, കുഞ്ഞുങ്ങളെ പുഞ്ചിരി തൂകുന്ന പൂവുകളാക്കൽ തുടങ്ങിയ പ്രയോഗങ്ങൾ കേരളത്തിൻ്റെ നവോത്ഥാന മുന്നേറ്റങ്ങളെ സ്വാ സൂചിപ്പിക്കുന്നുണ്ടോ? വിശദമാക്കുക. അടുക്കിപ്പെറുക്കി വെടിപ്പുള്ളതാക്കുക എന്ന പ്രയോഗത്തിലൂടെ ജീവിതാവസ്ഥകളിൽ വന്ന പുരോഗമനപരമായ മാറ്റങ്ങൾ, അനാരോഗ്യകരവും പരിതാപകരവുമായ ചുറ്റുപാടുകളിൽ നിന്ന് പുരോഗതിയിലേക്കുള്ള മാറ്റത്തെയാണ് കുറിക്കുന്നത്. വൃത്തിയും വെടിപ്പും അന്തസ്സുമുള്ള വീട്ടുമുറ്റങ്ങൾ മാറിയ ജീവിത സാഹചര്യങ്ങളെയും പുഞ്ചിരി തൂകുന്ന പൂവുകൾ എന്ന പ്രയോഗം കുഞ്ഞുങ്ങളെ പൂവുകളായി കൽപ്പിച്ചിരിക്കുന്നതിലെ ഔചിത്യവും വ്യക്തമാക്കുന്നു. പുഞ്ചിരി തൂകുന്ന എന്ന പ്രയോഗം അവരുടെ മുഖത്തെ ആഹ്ലാദമാണ് പ്രകടമാക്കുന്നത്. അടിസ്ഥാന ജനവിഭാഗത്തിലെ കുഞ്ഞുങ്ങളുടെ സന്തോഷം നിറഞ്ഞ ജീവിതാന്തരീക്ഷത്തെ സൂചിപ്പിക്കുന്ന വരികളാണിത്. ഒരു കാലത്ത് അവർക്ക് അപ്രാപ്യമായിരുന്ന വിദ്യാഭ്യാസ സംവിധാനങ്ങളും സാമൂഹ്യ ജീവിതാവസ്ഥകളും നേടിയെടുത്തതിൻ്റെ സന്തോഷമാണ് ഈ വരികളിലൂടെ കവി വ്യക്തമാക്കുന്നത്. അടുത്ത ചോദ്യം ഇതാണ്. ഈ ചിത്രത്തിൽ ആവിഷ്കരിച്ചിരിക്കുന്ന ചരിത്ര സംഭവം ഏതാണ്? പ്രസ്തുത സംഭവം കേരളീയ നവോത്ഥാന പ്രവർത്തനങ്ങൾക്ക് കരുത്തു പകർന്നത് എങ്ങനെ? വിശകലനം ചെയ്യുക.
ഈ ചോദ്യത്തിലേക്കുള്ള ഉത്തരമാണ് നമ്മൾ കേൾക്കാൻ പോകുന്നത്. കേരളത്തിൽ നടന്ന നവോത്ഥാന കാല സമരങ്ങൾ സമൂഹത്തിൽ ഉണ്ടാക്കിയ മാറ്റങ്ങളുടെ ദൃശ്യാവിഷ്കാരമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. താഴ്ന്ന വിഭാഗത്തിൽപ്പെട്ട കർഷകരുടെയും അടിയാളന്മാരുടെയും മക്കൾക്ക് വിദ്യാഭ്യാസമോ സഞ്ചാര സ്വാതന്ത്ര്യമോ ഇല്ലായിരുന്നു. നാം ചുരുക്കത്തിൽ നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം അന്നില്ലായിരുന്നു. ഇത്തരത്തിലുള്ള അവകാശ നിഷേധങ്ങൾക്കെതിരെ അയ്യൻകാളിയുടെ നേതൃത്വത്തിൽ നടത്തിയ സമരചരിത്രത്തിൻ്റെ ചിത്രമാണ് ഇവിടെ കാണുന്നത്. തങ്ങളുടെ മക്കൾക്ക് വിദ്യാഭ്യാസം നൽകിയില്ല എങ്കിൽ കാണായ പാടത്തൊക്കെ മുട്ടിപ്പുല്ല് കിളിപ്പിക്കുമെന്ന വിപ്ലവകരമായ ആഹ്വാനമാണ് അയ്യൻകാളി നടത്തിയത്. രണ്ട് കൊല്ലം കൃഷിഭൂമികൾ തരിശായി കിടന്നു. പഞ്ചമി എന്ന കുട്ടിയെ പള്ളിക്കൂടത്തിലേക്ക് കൊണ്ടുപോകാൻ അയ്യങ്കാളിയോടൊപ്പം കൊണ്ടുപോകുന്ന ചരിത്ര നിമിഷമാണ് പുസ്തകത്തിൽ നമ്മൾ കാണുന്നത്. ഇനി ആരാണ് ഈ അയ്യങ്കാളി അറിയണ്ടേ? അടിസ്ഥാന വിഭാഗക്കാരുടെ ഉന്നമനത്തിന് വേണ്ടി പ്രയത്നിച്ച സാമൂഹിക പരിഷ്കർത്താവ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിന് തിരുവിതാംകൂറിലെ വെങ്ങാനൂരിൽ ജനിച്ചു. സഞ്ചാര സ്വാതന്ത്ര്യത്തിനു വേണ്ടി വില്ലുവണ്ടി സമരം നടത്തി. വെങ്ങാനൂരിൽ അയ്യങ്കാളി സ്ഥാപിച്ച പള്ളിക്കൂടം അന്നത്തെ ഉന്നത കുലജാതരായ പ്രമാണിമാർ അഗ്നിക്കിരയാക്കി. ജാതി വിവേചനമില്ലാതെ എല്ലാ ജനതയ്ക്കും വിദ്യാലയത്തിൽ പ്രവേശനം നടത്താമെന്ന് ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ തിരുവിതാംകൂർ സർക്കാർ ഉത്തരവിറക്കുന്നു. പഞ്ചമി എന്ന ബാലികയെ തിരുവനന്തപുരത്തിനടുത്തുള്ള ഊരൂട്ടമ്പലം സ്കൂളിൽ പ്രവേശിപ്പിച്ചുകൊണ്ട് അയ്യങ്കാളി ഈ ഉത്തരവ് നടപ്പിലാക്കുന്നു. അന്നത്തെ പ്രമാണിമാർ ഊരൂട്ടമ്പലം സ്കൂൾ അഗ്നിക്കിരയാക്കുന്നു. ഞങ്ങളുടെ കുട്ടികൾക്ക് പഠിക്കാനായില്ലെങ്കിൽ നിങ്ങളുടെ പാടങ്ങളിൽ മുട്ടിപ്പുല്ല് മുളയ്ക്കുമെന്ന അയ്യങ്കാളിയുടെ പ്രഖ്യാപനം കേരളത്തിൻ്റെ നവോത്ഥാന സമര ചരിത്രത്തിലെ നാഴികക്കല്ലാണ്.